ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
ആണുങ്ങൾക്ക്.
അങ്ങനെ പറയാമോ? പൊതുവെ ഉള്ള രീതി എങ്ങനെയാണ്?
അല്ല, എനിക്ക് തോന്നിക്കുന്നത് അങ്ങനെയാണ്.
സിഗ്മാമയിലാണ് അല്ല,
Skip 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 the question.
ആമ്പിൾ
ആമ്പലോ? ചേട്ടാ വരുവാടാ.
ആ സോറി.
ആ, രണ്ടുപേർക്കും ഒരേപോലെ.
രണ്ടുപേർക്കും ഒരേപോലെ.
കുട്ടിയുടെ അഭിപ്രായത്തിൽ ഒരേപോലെ.
ഒരേപോലെ.
അപ്പൊ ഈ പുള്ളിക്കാരത്തി മാത്രമേ ഉള്ളൂ. ഇപ്പൊ ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ? ആ, ആർക്കാ ബുദ്ധി കൂടുതൽ? ആർക്കാ?
രണ്ടുപേർക്കുണ്ടെന്ന് പറഞ്ഞാ ആ,
രണ്ടുപേർക്കുണ്ടോ? കുട്ടി- കുട്ടിയുടെ ത- കുട്ടിയുടെ ഒരു അഭിപ്രായത്തിൽ ആർക്കാണ്?
എന്റെ അഭിപ്രായം അതാണ്.
രണ്ടുപേർക്കും ഉണ്ട്. ഓക്കെ സെറ്റ്. എന്താ പേര്?
രാജി.
ഓക്കെ, thank you. ഇത്രേ ഉള്ളൂ. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
ആണുങ്ങൾക്ക്.
ആണുങ്ങൾക്ക്. കാരണം?
അറിയില്ല, അങ്ങനെ തോന്നി.
അറിയില്ല, തോ- തോന്നി.
ഉം.
ഇയാൾക്ക് എന്താ തോന്നുന്നത്?
പെണ്ണുങ്ങൾക്കായിരിക്കും.
പിന്നെ കാരണം?
ഞാൻ പെണ്ണായോണ്ട്.
അപ്പൊ ഇതോ എന്താ പേര്?
അല്ല, നോർമലി എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കുറച്ച്.
ആ പറ. തോന്നിട്ടുണ്ട്, മെച്ചൂരിറ്റി ഉണ്ടെന്നല്ലേ ആണുങ്ങൾക്ക്?
ആർക്ക്? അങ്ങനെയല്ല, ബുദ്ധി ഇച്ചിരി കൂടുതലാണ്.
പിന്നെ വീക്കാണെന്നോ പഠിക്കുന്ന കാര്യത്തിൽ?
ലൈക്ക് പഠിക്കണ കാര്യത്തിൽ അങ്ങനത്തെ ഇതാ ഞാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ, എന്താ പേര്?
അഞ്ജലി.
അഞ്ജലി. കുട്ടിയുടെ പേര്?
Vismaya. Vismaya.
Vismaya. Okay, thank you. ആണുങ്ങൾക്കാണോ പെൺപിള്ളേർക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
പെണ്ണുങ്ങ.
കാരണം?
കാരണം ആണുങ്ങളെക്കാൾ അല്പം കൂടി മെച്ചോർഡായിരിക്കും പെൺകുട്ടികൾ.
Okay, thank you. ആണുങ്ങൾക്കാണോ പെൺപിള്ളേർക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
അങ്ങനെ വെച്ചാ രണ്ടുപേർക്കും പറയാ.
ബ്രോയുടെ കാഴ്ചപ്പാടിൽ ആർക്കായിരിക്കും?
എന്റെ കാഴ്ചപ്പാടില് പെണ്ണുങ്ങൾക്ക് ബുദ്ധിയുണ്ട്, ആണുങ്ങള് ഉഴപ്പാണ്, പഠിച്ചാ ബുദ്ധി ഉണ്ടാവും.
ആണുങ്ങൾക്കില്ലേ? പഠിത്തത്തിന്റെ കാര്യത്തിലല്ല, പൊതുവെ ഒരു മെച്യൂരിറ്റി, എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുന്ന ആ ആണുങ്ങൾക്കാണ്.
മെച്ചൂരിറ്റി നോക്കുകയാണെങ്കിൽ ആണുങ്ങൾക്ക് തോന്നുന്നു തോന്നുന്നു അമാൻ.
ഓക്കെ, എന്താ ബ്രോയുടെ പേരെന്താ? Okay, thank you. ആണുങ്ങൾക്കാണോ പെൺപിള്ളേർക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
അത് ആണുങ്ങൾക്ക് തന്നെയാണ്.
കാരണം?
കാരണം ആണുങ്ങളാണ് പൊതുമേഖലയിൽ ബന്ധപ്പെട്ടും മറ്റുള്ള കാര്യങ്ങളായിട്ട് ചെയ്യുന്നത്.
വെക്കുന്നത്.
പെണ്ണുങ്ങൾ പഠിക്കണ്ടെങ്കിൽ പോലും അവർ സ്കൂൾ വിദ്യാഭ്യാസവും കോളേജ് വിദ്യാഭ്യാസമുള്ള സമയത്ത് മാത്രമാണ് അവർ പുറത്തു വരുന്നത്.
ആ
അല്ലെങ്കിൽ അടുക്കളയിൽ ജീവിക്കുന്ന ഒരു ജീവിയെ പോലെ ജീവിക്കുന്നതാണ്.
ആ
ഇന്നത്തെ കാലഘട്ടത്തിലാണ് ആളുകൾ അവർ പെണ്ണുങ്ങൾ പുറത്തു വന്നേക്കുന്നത്.
ആ
ആണുങ്ങളെ സംബന്ധിച്ച് ആണുങ്ങൾ പൊതുമേഖലയും അതോടൊപ്പം തന്നെ മറ്റുള്ള മേഖലയൊക്കെ ബന്ധപ്പെട്ട് ജീവിക്കുന്നതുകൊണ്ട് അവർക്ക് കൂടുതൽ അതിനെ സംബന്ധിച്ച് അറിവും അതോടൊപ്പം തന്നെ മറ്റുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതലുള്ള അവർക്ക് തന്നെയാണ്.
എന്താ ഇക്കടെ പേരെന്താ?
എൻ്റെ പേര് എൽദോ. എൽദോ.
എഴുത്തോ. ഓക്കെ, thank you കേട്ടോ. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി ഇല്ലെങ്കിൽ മെച്യൂരിറ്റി കൂടുതൽ?
അത് ആണുങ്ങൾക്ക് തന്നെയല്ലേ?
കാരണം? കാരണം
ആണുങ്ങൾക്കാണ് വെച്ചിട്ടുള്ളത്, പെണ്ണുങ്ങൾക്ക് വെച്ചിട്ട് കുറവാണ്.
ഇക്കടെ അഭിപ്രായത്തില്
ഞാനത് തന്നെ യോജിക്കും.
ആണുങ്ങൾക്കാണ്, പെണ്ണുങ്ങൾക്ക് എന്തുകൊണ്ടില്ല?
അതെ, അതൊന്നും ഞാൻ പറയണില്ല.
അല്ല, ആ- ആ, അല്ല, എന്താ പേര്?
ആണുങ്ങളൊട്ടും മോശമല്ലല്ലോ.
ഷക്കീർ.
ആ ആയിക്കോട്ടെ.
അവന്റെ പേര് വിജീഷ്.
ഓക്കെ, ശരി, thank you. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
ഡിപ്പെൻഡ്സ് ഓൺ എങ്ങനെ വളരുന്നു എന്നനുസരിച്ചിരിക്കും.
ആ യെസ്,
ആണായാലും പെണ്ണായാലും എങ്ങനെ വളരുന്നു, സാഹചര്യം എന്താണ്, നോളജ് എങ്ങനെയുണ്ട്. ആണുങ്ങൾക്ക് നോർമലി ബുദ്ധി കൂടാനുള്ള ചാൻസ് കൂടുതൽ പുറത്തിറങ്ങുന്നുണ്ട്. ഇപ്പോഴത്തെ സിനാ സിനാരിയോ അനുസരിച്ച് ഒരു മെയിൽ ഡോമിനൻസിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ
ഏറ്റവും കൂടുതൽ പുറത്തു പോകുന്നതും ആളുകളായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നതും സംസാരിക്കുന്നതും അവരാണ്. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും മെയിൽസ് ആണ്.
അതെ.
എന്താ ബ്രോയുടെ പേര്?
ആഷിഖ്.
ഓക്കെ. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
ആണുങ്ങൾക്ക്.
കാരണം എന്താ?
അവരാണ് കുറച്ചുകൂടി പവർഫുൾ ആയിട്ട് തിങ്ക് ചെയ്യുന്ന ആൾക്കാര്.
ഓക്കെ. എന്താ പെണ്ണുങ്ങൾക്ക് അങ്ങനെ think- അങ്ങനെ തോന്നി? എന്താ അങ്ങനെ തിങ്ക് ചെയ്തില്ലല്ലോ?
അത് എന്റെ ഒരു ഒപ്പീനിയൻ ആണ് ഞാൻ ആ പറഞ്ഞത്.
ഓക്കെ, എന്താ പേര്?
അനു.
Okay, thank you. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
ക്വസ്റ്റ്യൻ ആണോ?
ആ, ബുദ്ധി മെച്യൂരിറ്റി ഒക്കെ.
എക്സ്പീരിയൻസ് വെച്ച് നോക്കണെങ്കിൽ ആണുങ്ങൾക്കാണ്.
ആണുങ്ങൾക്കാണ്. എന്താ അങ്ങനെ ഒരു എക്സ്പീരിയൻസ്?
അവർക്ക് പുറമെ ഇറങ്ങിയിട്ടുള്ള എക്സ്പീരിയൻസ് കൂടുതലാണ്. ആ മറ്റുള്ള ആളുകളായിട്ടുള്ള ബന്ധങ്ങളും എക്സ്പീരിയൻസ്, അതായത് പല ആളുകളുടെ സംസ്കാരങ്ങളെല്ലാം മിങ്കിൾ ചെയ്യുമ്പോഴും ഒക്കെ കിട്ടണത് അത് തന്നെ സംഭവം.
ആ ഓക്കെ ആ ഓക്കെ ഓക്കെ എന്താ പേര്?
ഹാരിഷ്.
Okay, thank you. ആ ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി മെച്യൂരിറ്റി ഒക്കെ കൂടുതൽ?
പെണ്ണുങ്ങൾ.
പെണ്ണുങ്ങൾക്ക്.
ആ എന്താ കാരണം?
കാരണം പെണ്ണുങ്ങൾക്കാണ്.
അതെന്ത് കാരണമാ?
ഏ ചിന്തിച്ചിട്ട് പറഞ്ഞ അങ്ങനെയല്ല, ലൈക്ക് എന്താ പറയാ, എന്താ ആ നമ്മൾ പറയുകയാണെങ്കിൽ രണ്ടുപേർക്കും ഓരോരുത്തർക്കും ഓരോ ഐക്യമാണ് അവരുടെ ആ രീതിയില്.
അതെന്താ? ഏ വിട്ട് ആ
പക്ഷെ ഞാൻ പെണ്ണുങ്ങൾക്കാന്നേ പറയുള്ളൂ.
അപ്പൊ അതെന്താ അങ്ങനെ പറയുന്നത്?
അത് എക്സ്പീരിയൻസ് വെച്ച് പറയുന്നതാണ്.
ആണ്. ഓക്കെ, കുട്ടിയോ?
എനിക്കൊന്നും പറയണ്ട, രണ്ടുപേർക്കും ഒരേപോലെ.
രണ്ടുപേർക്കും ഒരേപോലെ. കുട്ടിയുടെ അഭിപ്രായത്തിൽ ഒരേപോലെ.
ഒരേപോലെ.
അപ്പൊ ഈ പുള്ളിക്കാരത്തി മാത്രമേ ഉള്ളൂ ഇപ്പ ഡിഫറെന്റ് ആണ് അല്ലെ?
ഏ അതെ.
എന്താ പേര്?
Arathi.
Arathi.
Krishna.
Krishna.
Rasmiya. Rasmiya.
Okay, thank you. നിങ്ങളെ ആണുങ്ങൾക്കാണോ അതോ പെണ്ണുങ്ങൾക്കാണോ ഏറ്റവും അധികം ബുദ്ധി കൂടുതൽ അല്ലെങ്കിൽ മെച്യൂരിറ്റി ഇതൊക്കെ കൂടുതൽ?
ആ, ഞാൻ ഇപ്പൊ പറയടാ. ആ, ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ എന്നാ?
ആ അതെന്താ അങ്ങനെ തോന്നിയേ?
പെണ്ണുങ്ങൾക്ക്. വക്രബുദ്ധിക്കാര്.
ഏ വക്രബുദ്ധിക്കാരാ?
വക്രബുദ്ധി.
അപ്പൊ നമുക്കതില്ല, നമ്മളെ സ്റ്റേറ്റാ.
ആ, അതില്ല, സ്റ്റേറ്റാണ്.
ഓക്കെ, എന്താ പേര്?
എൻ്റെ നജീബ്.
ഓക്കെ, thank you കേട്ടോ. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
പെണ്ണുങ്ങൾക്ക്.
കാരണം
ഞാൻ പെണ്ണായിട്ട് അങ്ങനെയല്ലേ പറയുള്ളൂ.
അങ്ങനെ പറയാമോ? പൊതുവെ ഉള്ള രീതി എങ്ങനെയാണ്?
അല്ല, എനിക്ക് തോന്നിക്കുന്നത് അങ്ങനെയാണ്.
അങ്ങനെയാണ് തോന്നുന്നത്. എന്താ പേര്?
സാൻഡ്ര.
Okay, thank you. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി മെച്യൂരിറ്റി ഇതെല്ലാം കൂടുതൽ?
ആണുങ്ങൾക്കാണ്.
ആണുങ്ങൾക്കാണ്. കാരണം എന്തോ ഒരു കോൺഫിഡൻസ് ഇല്ല പറയാൻ.
എല്ലാ ആണുങ്ങൾക്ക് തന്നെ.
ആണുങ്ങൾക്കാണ്. അതെന്താ അങ്ങനെ തോന്നിയേ?
ആൾക്കാർ ഇത്തിരി ബുദ്ധിയും സാമർഥ്യവും
ആ ആണുങ്ങൾക്കാണ്.
ആണുങ്ങൾക്കാണ്.
ഒറ്റ വേണ്ട. എന്താ പേര്?
ബിനു.
Okay, thank you. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി മെച്യൂരിറ്റി എല്ലാം കൂടുതൽ?
I think depends on the situation. ഗേൾസിന് maturity കൂടുതലാണെന്ന് തോന്നി. ഏജ് വെച്ചിട്ട് ഗേൾസിനാണ് കൂടുതൽ മെച്യൂരിറ്റി.
ഏജ് വെച്ചിട്ട്. ആ അതെന്താ അങ്ങനെ? ഏജ് ഏജ് കാരണമാണോ?
അല്ല, സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യാൻ ഗേൾസ് കുറച്ചും കൂടെ തിങ്ക് ചെയ്യും, ബോയ്സ് കുറച്ചും കൂടെ ചില്ലായിട്ട് ഫ്ലോയിൽ പോണ ഒരു ടൈപ്പാന്ന് തോന്നുന്നു.
ആ എന്താ പേര്?
അൽവീന.
Okay, thank you. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
ആണുങ്ങൾക്കാണോ? എനിക്കാ പൊതുവെ ബുദ്ധി കൂടുതൽ.
ആ
ആണുങ്ങൾ പെണ്ണുങ്ങൾ എന്ന് ചോദിച്ചാ ഞാൻ പറയാണെങ്കി ആ
നിനക്കാ ബുദ്ധി കൂടുതൽ. പെണ്ണുങ്ങളിലാണെങ്കിലും നിനക്ക് ബുദ്ധി കൂടുതലാണ്, ആണുങ്ങളിലാണെങ്കിലും നിനക്ക് ബുദ്ധി കൂടുതലാണ്.
അല്ല അല്ല അല്ല, ചേട്ടൻ വെച്ച പെണ്ണുങ്ങള്, ഞാണുങ്ങള്.
ആ ആണുങ്ങള്.
ഓക്കെ, അപ്പൊ എനിക്കല്ലേ ബുദ്ധി കൂടുതൽ.
ആ സിഗ്മയാണോ ബ്രോ? സിഗ്മയാണോ?
സിഗ്മ മെയിലാണ്.
Skip skip സ്കിപ്പ് the question.
അല്ല, അതെന്താ? ഏ- ഏത് ക്വസ്റ്റ്യനാ ചോദിക്കണ്ടേ?
ആ ചേട്ടനല്ലേ തീരുമാനിക്കണ്ടേ, ഞാൻ.
ഓക്കെ, ആണുങ്ങളും പെണ്ണുങ്ങളും വെച്ച് നോക്കുമ്പോ പുരുഷന്മാരിലാണോ ബുദ്ധി കൂടുതൽ? മെച്യൂരിറ്റി ആർക്കാ കൂടുതൽ?
എനിക്കറിയോ
ബ്രോയുടെ അഭിപ്രായത്തിൽ.
ബ്രോ, ഞാൻ ചെറിയ കൊച്ചാ ബ്രോ.
എത്ര വയസ്സുണ്ട്?
പതിനഞ്ചാവണു ബ്രോ.
പതിനഞ്ചാവുന്നു ബ്രോ. എന്നിട്ട് ബ്രോനാണോ ചേട്ടാ ബ്രോടാ?
ആ സോറി.
ആ ഓക്കെ, ശരി. എന്നാ എന്താ പേര്?
മാധവ്.
ഓക്കെ.
വീട് എത്ര വ്യൂസ് ഉണ്ടാവും?
ഏ എനിക്ക് എത്ര വ്യൂസാ വേണ്ടേ?
ഒരു മില്യൺ മിനിമം.
ഒരു നീ കൊ- ചെറിയ ചെറിയ ഇറക്കല്ലേ?
ആ, എന്നാ
പ- പ- പതിനഞ്ച് വയസ്സല്ലേ നിനക്ക്? ഇരുപത് വയസ്സാകുമ്പോ ഒരു മില്യൺ തരാം. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ ബുദ്ധി കൂടുതൽ?
ആണുങ്ങൾക്ക്.
കാരണം?
കാരണം ഇല്ല, രണ്ടാൾക്കുണ്ട്. ഇപ്പൊ അത് പറഞ്ഞൊരു പ്രശ്നമാണ്.
പ്രശ്നമാകണ്ട ബ്രോയ്ക്ക്.
രണ്ടുപേർക്കുണ്ട്. വെറുതെ ഞാൻ കാരണം പ്രശ്നം ഉണ്ടാവണ്ട.
അപ്പൊ അല്ല, അപ്പൊ സത്യം പറഞ്ഞു, അതൊന്നും വിഷയമില്ല, എല്ലാരും പറയുന്നതല്ലേ.
രണ്ടുപേർക്കും.
രണ്ടുപേർക്കും.
രണ്ടുപേരും.
ബ്രോ നേരത്തെ ആണെന്നാ പറഞ്ഞ് കേട്ട് കട്ട് ചെയ്തിട്ടില്ല.
ഇല്ല.
ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
അങ്ങനെ ചോദിച്ചാ ആണുങ്ങൾക്കായിരിക്കും.
കാരണം?
കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്യാൻ നോക്കും. അവരാണെങ്കിൽ പേടിച്ച് നിൽക്കും.
ആ ഓക്കെ. എന്താ പേര്?
എന്റെ പേര് അമർനാഥ്.
Okay, thank you. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
പെണ്ണുങ്ങൾക്ക്.
കാരണം?
ആമ്പിൾ
ആമ്പലോ?
ആൺപിള്ളേർന്ന് പറയാൻ വന്നേ.
ആ.
ആൺപിള്ളേർക്ക് എന്തെങ്കിലും ഒരു ഇത് പറ, ഒരു കാര്യം ഒരു സ്പെസിഫിക് ആയിട്ട്.
പൊ- പൊതുവെ ആണുങ്ങൾക്കായിരിക്കോ പെണ്ണുങ്ങൾക്കായിരിക്കോ ഒരു ബുദ്ധി, ഒരു മെച്യൂരിറ്റി? ഗേൾസ്. കാരണം?
കാരണം ഇപ്പൊ എന്താ?
അങ്ങനെ തോന്നിയതിന്റെ കാരണം എന്താ?
എനിക്ക് ഓരോ ഇതനുസരിച്ചിരിക്കും, ഓ- ഓരോ കാര്യം ടോപ്പിക് അനുസരിച്ചിരിക്കും ഓരോരുത്തരുടെ.
കുട്ടിക്കോ?
എനിക്ക്.
അതാ കുട്ടി പറഞ്ഞിട്ടല്ലേ അങ്ങനെ പറഞ്ഞേ?
കാരണം എല്ലാത്തിലും ഗേൾസിനാ മെച്യൂരിറ്റി ഞാൻ പറയില്ല, അതുപോലെ ബോയ്സിനാന്ന് പറയില്ല. അത് ഓരോ കാര്യങ്ങൾ അനുസരിച്ചിരിക്കും.
ഓക്കെ, എന്താ എന്താ പേര്?
ജൂലിയറ്റ്.
സന.
Thank you. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ ബുദ്ധി കൂടുതൽ?
കോമൺ, എല്ലാവർക്കും ബുദ്ധിമുട്ടില്ല.
എല്ലാവർക്കും ബുദ്ധിയുണ്ട്. ആ ഓക്കെ, ശരി. എന്താ പേര്?
സുവർണ.
ഓക്കെ. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി, വിവരം, പക്വത ഒക്കെ കൂടുതൽ?
ആണുങ്ങൾക്ക്.
കാരണം?
കാരണം കൂടുതലും ആണുങ്ങൾ പുറത്തെ കൂടിയൊക്കെ അങ്ങനെ നടക്കുമ്പോ കൂടുതലും ആണുങ്ങൾക്കുള്ള മനുഷ്യരായിട്ട് ഇടവഴി അങ്ങനെ ആണുങ്ങൾക്കുള്ള കൂടുതൽ ഇത്.
അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ്.
ഓക്കെ, thank you. എന്താ മോന്റെ പേരെന്താ?
എന്റെ ഒരു ഹാദി.
ഓക്കെ, thank you കേട്ടോ.